ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഒരു അൺഓർഗനൈസ്ഡ് fridgetour പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലുള്ള പോലെ കേട്ടോ ഇപ്പോൾ ഫ്രിഡ്ജ് കിടക്കുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഒന്ന് എന്താ ക്ലീൻ ആക്കിയിട്ട് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കരുത് കേട്ടോ. ഫ്രിഡ്ജ് ഇത്രക്ക് വൃത്തികേടൊന്നായി കിടക്കാറില്ല കേട്ടോ. ഞാനിത് എന്താ ട്രൈപ്പോഡ് കിട്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വല്ലാതൊന്നും ക്ലീൻ ആക്കാറുണ്ടായില്ല. അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ആയത്. അല്ലെങ്കിൽ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കുന്നതാണ്. ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തൊന്നും ക്ലീൻ ആക്കിയില്ലെങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുടച്ച് സാധനങ്ങളൊക്കെ എടുത്തുകാണ്ട് തുടച്ച് പിന്നെ അതേപോലെ അവിടെ വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്ര വൃത്തികേടാവാറുമില്ല. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ഇപ്പോൾ ഫ്രിഡ്ജിലില്ല. കുറേ സാധനങ്ങൾ ഇനി വാങ്ങാനുണ്ട്. അപ്പം ഞാൻ കരുതി ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഒന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കാണ്ട് അതും കൂടി ഓർഗനൈസ് ചെയ്യുന്നത് കാണിക്കാമെന്ന് കേട്ടോ. പക്ഷേ ഇന്ന് അതിന് പറ്റിയില്ല കേട്ടോ. എന്താ അതിന് പോകാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇതിങ്ങനെ തന്നെ ഇടാം, അത് പിന്നെ വേറൊരു വീഡിയോയിൽ കാണിക്കാമെന്ന് കേട്ടോ. ഇപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇങ്ങനെ അലങ്കോലമായിട്ടാട്ടോ കിടക്കുന്നത്. ഒന്നും ഇപ്പോൾ റെഡിയാക്കി അങ്ങനെ വെക്കാറില്ല. ഇപ്പോൾ കുറച്ചായി റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് എടുത്തിട്ട് ഫുള്ളായിട്ട് പുറത്തെടുത്തിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. എനിക്കുണ്ടല്ലോ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ വെക്കാറുമില്ല. ഫ്രിഡ്ജ് സാധനങ്ങളൊക്കെ വെക്കാനുള്ളതാണെങ്കിൽ കൂടെ ഞാൻ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ വെക്കൊന്നുമില്ല. പിന്നെ എപ്പോൾ വേണമെങ്കിലും പോയി പുറത്ത് പോയി വാങ്ങാമല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ കുറേ കൊണ്ടുവന്ന് വെക്കൊന്നുമില്ല. പിന്നെ അത്യാവശ്യത്തിന് വേണ്ടതൊക്കെ കൊണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഉള്ളതിലേറെ ഉണ്ടാവാറുണ്ട്, കാരണം ഇപ്പോൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാതും ഒന്ന് ഊരിയെടുത്തിട്ട് കഴുകി വൃത്തിയാക്കണം. നമ്മളെപ്പോഴും സാധനങ്ങൾ എടുക്കണം വെക്കണ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇങ്ങനെ തുടച്ചാൽ നമുക്ക് എല്ലാ സമയത്തും ഇങ്ങനെ ഊരി ഫുള്ളായിട്ട് കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുമുണ്ട്. പിന്നെ ഇതിപ്പോൾ ഇത്ര വൃത്തികേടായതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ എല്ലാതും ഊരി ക്ലീൻ ആക്കണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പം ഞാൻ അധികം അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ കുറേ ഒക്കെ ആകുമ്പോഴേ ഞാൻ ഇങ്ങനെ ഫുള്ളായിട്ട് ഊരിക്കാണ്ടൊക്കെ ക്ലീൻ ആക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഊരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോന്നായിട്ട് കേക്ക് വൃത്തിയാക്കി വെക്കണം.
കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്പോഞ്ചാട്ടോ യൂസ് ആക്കാറ്. പിന്നെ എന്താ ഇതാ ഇങ്ങനത്തെ ലിക്വിഡുമാണ് ഞാൻ ഉപയോഗിക്കുക. മറ്റേ സോപ്പ് വെച്ചിട്ട് ഞാൻ കഴുകാറില്ല. അത് കഴുകിയാൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമുള്ളതായി തോന്നി. അപ്പം ലിക്വിഡ് കേട്ടോ, ഇത് ഇതിന് വേണ്ടിയിട്ട് ലിക്വിഡാണ് ഉപയോഗിക്കാറ്. പിന്നെ ഞാനിതൊക്കെ പുറത്ത് വെച്ചിട്ടാട്ടോ കഴുകാറ്. ഞാൻ അലക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായില്ല, ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ കഴുകാറ്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടാണ് ഇവിടുന്ന് കഴുകുന്നത്. പിന്നെ ഇങ്ങനെ വലുതൊക്കെ ഇവിടുന്ന് കഴുകാൻ കുറച്ച് പ്രയാസമാട്ടോ, അതുകൊണ്ട് തന്നെ ഒക്കെ പുറത്തു നിന്നാണ് കഴുകാറ്. ഇത് ഇവിടുന്ന് കഴുകാൻ എനിക്ക് കഴിയുന്നില്ല കേട്ടോ. ഇത് എന്താ ഇങ്ങനെ കഴുകുമ്പോൾ സിങ്കിൻ്റെ പുറത്തോട്ടൊക്കെ വെള്ളമാവുകയാണ്. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ വലുതാളൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് തന്നെ കഴുകി കേട്ടോ. പിന്നെ ചെറുതൊക്കെയാണ് പിന്നെ അടുക്കളയിൽ വെച്ചിട്ട് കഴുകിയത്. അങ്ങനെ അതൊക്കെ ഫുള്ളായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. എന്താ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സ്പോഞ്ച് തന്നെയാണ് കേട്ടോ യൂസ് ആക്കാറ്. ആ പിന്നെ അതവിടെ ഫുള്ളായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നനഞ്ഞ ക്ലോത്ത് എടുത്തിട്ട് ഞാൻ ആദ്യം അതിൻ്റെ ഫ്രിഡ്ജിനുള്ളിൽ ഫുള്ളായിട്ടൊന്ന് നനച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ആ സ്പോഞ്ച് എടുത്തിട്ട് തന്നെ ഞാൻ കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി. ഇനിയിപ്പോൾ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഇതൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ എടുത്തതൊക്കെ അതിലോട്ട് തന്നെ വെച്ചെടുക്കണം. അപ്പം ഞാനത് ഉണങ്ങിയൊരു ക്ലോത്ത് എടുത്തിട്ട് തുടച്ച് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാതും കൂടെ അങ്ങോട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ അതിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ആദ്യം തന്നെ മുട്ടയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മുട്ട ഒന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിലോട്ട് വെച്ചെടുത്തു. പിന്നെ ഇതാ ഇങ്ങനെ ബോക്സിലുള്ള സാധനങ്ങൾ പൊടികളൊക്കെ ഇങ്ങനെ വെച്ചെടുത്തിട്ടോ. അതിവിടെ ഞാൻ താഴെയായിട്ടാണ് വെക്കാറ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഉണ്ട് വെച്ചെടുത്തേക്കാം കേട്ടോ. പിന്നെ ആ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ഈ കുപ്പികളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ടോ. ഇത് ഞാൻ അടുക്കളയിലുള്ള കുപ്പികൾ ഇതിലോട്ട് വെച്ചതാട്ടോ. ഇതിങ്ങനെ ആദ്യമൊക്കെ അവിടെയാണ് മസാലപ്പൊടികളൊക്കെ വെച്ചിന്, എന്നിട്ട് എനിക്ക് പെട്ടെന്ന് ചീത്തയാവണ പോലെ തോന്നി. അപ്പോൾ കുരുമുളക് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിലാണ് ഇവിടെ ഇട്ട് കൊടുന്ന് വെക്കാറ്, ഈ ഫ്രിഡ്ജിലാണ് വെക്കാറ്. പിന്നെ കുറച്ചുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ അതും കൂടെ തുടച്ചിട്ട് വെക്കുക കേട്ടോ. അതൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാൽ, പുറത്ത് വെച്ചാൽ, അതൊക്കെ ഒന്ന് തുടച്ചിക്കാണ്ട് എന്താ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഇപ്പോൾ ഇതിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി അത് കൊണ്ടുവന്നിട്ട് വേണം, ഞാനത് കൊണ്ടുവന്നിട്ട് അതും കൂടെ റെഡിയാക്കണതൊക്കെ കാണിക്കണമെന്ന് കരുതിയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പിന്നെ പോകാൻ പറ്റില്ല എന്ന്. അപ്പോൾ അങ്ങനെ പിന്നെന്താ, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതേപോലെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കേകി എടുക്കണം. ഇത് ഞാൻ കേകാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് കേകി എടുക്കണം. അപ്പോൾ ഇതിലിപ്പോൾ വല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ, തക്കാളിനുള്ള കാര്യമായിട്ട്. പിന്നെ അതാ അങ്ങനെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഉണ്ട്. പച്ചമുളക് പിന്നെ ഞാൻ കാര്യമായിട്ട് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ, കുറച്ചായിട്ട് തന്നെ വാങ്ങാറുള്ളൂ. മക്കളിവിടെ അങ്ങനെ എരിവ് പറ്റില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങനെ പച്ചമുളക് അങ്ങനെ വല്ലാതെ യൂസ് ആക്കാറില്ല. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ലോണം കേടന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചായി വാങ്ങിയിട്ട്, ഞാൻ പിന്നെ അത് യൂസാക്കാൻ നോക്കിയിട്ടുമില്ല. എന്താ എനിക്കറിയായിരുന്നു അത് കേടന്നെന്ന്. ഞാൻ പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ എടുക്കാൻ കരുതിയിട്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, ആ പിന്നെ ഇതിങ്ങനെ എന്താ നമ്മൾ ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ബോക്സുകളൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കി കൊണ്ടുവരട്ടെ.
അങ്ങനെ എല്ലാതും കേക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് തുടച്ച് ഉണക്കിയെടുക്കണം. എന്നിട്ട് പിന്നെ ആ സാധനങ്ങളൊക്കെ ഇതിലോട്ട് തന്നെ തിരിച്ച് വെക്കണം. അപ്പോൾ ഇതിൽ ഇപ്പം ഇനി രണ്ട് ബോക്സിൽ ഒന്നും ഉണ്ടാവില്ല, കാരണം സാധനങ്ങളും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇനി കൊണ്ടുവന്നിട്ട് വേണം റെഡിയാക്കി വെക്കാൻ. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ ഇതിലോട്ടിട്ട് വെക്കണം. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. ഇതെനിക്ക് നല്ല യൂസായി തോന്നിയിട്ടുണ്ട്. എന്താ തക്കാളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്താ ആദ്യമൊക്കെ ഞാനത് വേറെ വേറെ പാത്രത്തിലൊക്കെ ആക്കിയിട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സ്ഥലം വേണ്ടി വന്നിരുന്നു ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇപ്പോൾ പിന്നെ ഇതിങ്ങനെ നാലെണ്ണത്തിലാക്കി വെക്കുമ്പോൾ നമുക്ക് കുറഞ്ഞ സ്പേസിൽ തന്നെ ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ തക്കാളിയൊക്കെ ഇതിലിട്ട് വെച്ചാൽ ഇങ്ങനെ അടക്കാനൊന്നും പറ്റില്ല. ഞാനിതിങ്ങനെ മേലെ ജസ്റ്റ് അടപ്പൊന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുള്ളൂ. പിന്നെ അല്ലാത്ത സാധനങ്ങളൊക്കെ ഒരുപാട് സാധനം കൊള്ളും കേട്ടോ ഇതിൽ. എന്താ ഇത് പിന്നെ തക്കാളിയൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ച് വലിയ സാധനമാണല്ലോ, അതുകൊണ്ടാണ്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അടച്ചിക്കാണ്ട് അങ്ങനെ വെക്കാറാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാനത് ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇപ്പോൾ ഫ്രിഡ്ജിലുള്ളത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങൾ ബാക്കി കൊണ്ടുവന്നിട്ട് വേണം. പിന്നെന്താ, പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ഇഷ്ടമാട്ടോ അങ്ങനത്തെ വീഡിയോസ് എടുക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല എന്നൊക്കെ അറിയാം, എന്നാലും എനിക്കിഷ്ടമാണ്, കാണുന്നതും ഇഷ്ടമാണ്, എടുക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.